Hello, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് എന്താണ് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീട്ടിൽ എലികൾ, പല്ലികൾ, പാറ്റകളൊക്കെ കാണുമല്ലോ. അപ്പോൾ അതിനെല്ലാം തുരത്താനായിട്ടുള്ള ഒരു സൊല്യൂഷനാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള മൂന്ന് രീതികളാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകല്ലേ. അപ്പോൾ വീട്ടമ്മമാർക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന മൂന്ന് രീതികളാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ എടുക്കുന്നത് കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളം എന്ന് പറയുന്നത് എല്ലാ പ്രാണികൾക്കും വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഇതാണ്. എലികൾക്കായാലും പല്ലികൾക്കായാലും ഇഷ്ടപ്പെടുന്ന ഒന്നാണ് കഞ്ഞിവെള്ളത്തിൻ്റെ മണം എന്ന് പറയുന്നത്. അപ്പം ഞാൻ അതിനായിട്ട് എടുത്തിരിക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. റേഷൻ കടയിലെ ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തോട്ട് കുറച്ച് മണത്തിനായിട്ട് ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. ബിസ്ക്കറ്റ് നിങ്ങൾക്ക് ഏത് ബിസ്ക്കറ്റ് വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ 50-50യുടെ ബിസ്ക്കറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പം നല്ലതുപോലെ ഈ ഗോതമ്പ് പൊടിയിലോട്ടൊന്ന് പൊടിച്ച് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് ഗുളികയാണ് കേട്ടോ. ഗുളിക എന്ന് പറയുന്നത് നമ്മുടെ പാരസെറ്റമോൾ, ഡോള പോലുള്ള എഫക്റ്റുള്ള ഗുളിക ഉണ്ടല്ലോ, അതുപോലെ രണ്ട് ഗുളികയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. പൊടിച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതുപോലെ തന്നെ പൊടിച്ചെടുക്കുക കേട്ടോ. അല്ലാതെ ജാറിലോ കല്ലിലോ ഇടികല്ലിലോ വെച്ചിട്ട് നമ്മൾ പൊടിച്ചെടുക്കരുത്. പിന്നെ ഇതിൻ്റെ ഈ പൊടിയുടെ അംശമൊക്കെ നമുക്ക് അതിൽ പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കറി വെക്കുന്ന സമയത്ത് അത് അതിനകത്ത് പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ പേപ്പറിൽ വെച്ചിട്ട് പൊടിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അത് ഞാനിവിടെ പൊടിച്ചെടുത്ത് ആ ഗോതമ്പ് പൊടിയിലോട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ട് കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആ കഞ്ഞിവെള്ളം അതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആ മാവ് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്ത് ഇതുപോലെ ദാണ്ടെ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഈ ഉരുട്ടിയെടുക്കുന്ന മാവ് നമ്മൾ ഈ എലികളൊക്കെ സ്ഥിരമായിട്ട് വന്നു പോകുന്ന സ്ഥലത്തോട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ഈ എലികളും പല്ലികളൊക്കെ വരുന്ന സ്ഥലത്ത് സ്ഥിരമായിട്ട് വരുന്ന സ്ഥലം അറിയാമല്ലോ, അവിടോട്ടൊന്ന് വെച്ച് കൊടുക്കുക. അപ്പം അത് വന്ന് കഴിക്കുമ്പോഴത്തേനും ഇത് ചത്തുപൊയ്ക്കോളും. അതുപോലെ തന്നെ പൂച്ചയും പട്ടിയൊക്കെ വളർത്തുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. എലി വന്ന് കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊന്ന് എടുത്ത് മാറ്റി കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത് വെച്ച് കൊടുക്കുക എന്നുണ്ടെങ്കിൽ ഈ ഗുളികയുടെ എഫക്റ്റ് ഇതിനകത്തുണ്ടായതുകൊണ്ട് തന്നെ പല്ലിയായാലും എലികളായാലും പിന്നീട് അതിൻ്റെ ശല്യം നമുക്ക് ഉണ്ടാകത്തില്ല. ഇനി അടുത്ത ടിപ്പെന്ന് പറയുന്നത്, മറ്റൊരു പാത്രത്തിനകത്തോട്ട് കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഗുളിക ഞാനിവിടെ പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗുളിക പൊടിച്ചത് ഇതിനകത്തോട്ടിട്ട് നല്ലതുപോലെ കലക്കി എടുത്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൻ്റെ അടിയിലോ അലമാരിയുടെ താഴെയൊക്കെ ആയിട്ട് നമുക്കിത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൽ നമുക്ക് പല്ലിയും പാറ്റയൊക്കെ വന്ന് നക്കുന്ന സമയത്ത്, അതായത് വന്ന് കുടിക്കുന്ന സമയത്ത് അതിൻ്റെ ശല്യം ഒഴിവായി കിട്ടിക്കോളും. അതുപോലെ തന്നെ പല്ലികളൊക്കെ സ്ഥിരമായിട്ട് വരുന്ന സ്ഥലം അറിയാലോ, നമ്മുടെ വീടുകളിൽ അതേപോലെ നമുക്കിത് വെച്ച് കൊടുക്കാം. അപ്പം അത് വന്ന് കുടിക്കുന്ന സമയത്ത് അതിൻ്റെ ശല്യം പിന്നീട് നമുക്ക് ഉണ്ടാകത്തില്ല കേട്ടോ. ഇനി മൂന്നാമത്തെ ടിപ്പെന്ന് പറയുന്നത്, ഒരു പാത്രത്തിനകത്തോട്ട് ഇളം ചൂടുവെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തോട്ട് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ സ്പൂൺ ചേർത്ത് കൊടുക്കുക. അതിനകത്തോട്ട് ബേക്കിംഗ് സോഡയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്, സോഡാപ്പൊടിയാണ്. അത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിനകത്തോട്ട് കർപ്പൂരമാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ 2-3 കർപ്പൂരം പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഡെറ്റോളും കൂടെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. എൻ്റെ കയ്യിൽ ഡെറ്റോൾ ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാനത് ചേർത്തിട്ടില്ല.
നിങ്ങളുടെ കയ്യിൽ ഡെറ്റോൾ ഉണ്ടെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലെടുത്തിട്ട് നമുക്കതിനകത്തോട്ട് ഒഴിച്ചെടുത്തിട്ട് അത് നമുക്ക് ഈ പല്ലിയും പാറ്റ ചലന്തി എന്നിവയൊക്കെ വരുന്ന സ്ഥലമുണ്ടല്ലോ, ജനലിന്റെ ഭാഗത്തായാലും സ്ലാബിലായാലും സ്റ്റൗവിലായാലും നമുക്കത് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഇതിന്റെ മണം അവിടെ നല്ലതുപോലെ കർപ്പൂരത്തിന്റെയൊക്കെ മണം നല്ലതുപോലെ പിടിച്ചിരുന്നോളും. അപ്പോൾ ഈ പ്രാണികളുടെ ശല്യം നമുക്ക് നല്ലതുപോലെ ഒഴിവായി കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ മൂന്ന് സിമ്പിളായിട്ടുള്ള മൂന്ന് മെത്തേഡാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ വീട്ടമ്മമാർക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള മൂന്ന് ടിപ്പാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അത്രേ ഉള്ളൂ. ടാറ്റാ.